ബഹ്റൈനിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ യുവജന കൂട്ടായ്മയായ ഐവൈസിസി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന യൂത്ത് ഫെസ്റ്റ് ഈ വരുന്ന മാർച്ച് 8 ഇന്ത്യൻ ക്ലബിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക്. സാമൂഹിക നന്മയ്ക്ക് സമർപ്പിത യുവത്വം എന്ന ആപ്തവാക്യവുമായി ബഹ്റൈനിൽ 10 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഇന്ത്യൻ യൂത്ത് കൾച്ചറൽ കോൺഗ്രസ് അഥവാ ഐവൈസിസിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള യൂത്ത് ഫെസ്റ്റ് ഈ വർഷം മാർച്ച് 8-ാം തീയതി ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്ന് വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ പ്രമുഖ ഗായകൻ സജീർ കൊപ്പത്തിന്റെ നേതൃത്വത്തിലുള്ള സംഗീത നിശ ഉണ്ടായിരിക്കും. ദീപശിഖ പ്രയാണത്തിന് ശേഷം ഷുഹൈബ് പ്രവാസി മിത്ര പുരസ്കാര സമർപ്പണം, സാംസ്കാരിക സദസ്സും പരിപാടിയുടെ ഭാഗമായി നടക്കും. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന, ദേശീയ നേതാക്കളും പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഗൾഫ് രാജ്യങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ പരിപാടിക്ക് മാറ്റുകൂട്ടും. ഐവൈസിസിയുടെ ഒൻപത് ഏരിയകളിലൂടെ സഞ്ചരിച്ച ദീപശിഖ പ്രയാണം സമ്മേളന നഗരിയിലെത്തുമ്പോൾ പരിപാടിക്ക് ഔദ്യോഗിക തുടക്കം കുറിക്കും. യൂത്ത് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച short film, mobile photography, social media influencer മത്സരം വിജയികളെ അന്ന് പ്രഖ്യാപിക്കുന്നതും പുരസ്കാരങ്ങൾ കൈമാറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി, യൂത്ത് ഫെസ്റ്റ് ചെയർമാൻ വിൻസു കൂത്തപ്പള്ളി, treasurer Nidheesh Chandran, joint secretary Shibin Thomas, media convener Basil Nellimattam, youth fest finance convener Muhammad Jaseel, magazine editor Jithin Pariyaram, programme committee convener Hari Bhaskar, reception committee convener Shamsad Kakkur, charity wing convener Anas Rahim എന്നിവരും പങ്കെടുത്തു. സാമൂഹിക, സാംസ്കാരിക, ആതുര സേവന രംഗത്ത് നാട്ടിലും പ്രവാസ ലോകത്തും സംഘടന സജീവമായ ഇടപെടലുകൾ നടത്തുകയാണ് ഐവൈസിസി. ഐവൈസിസി ബഹ്റൈൻ എല്ലാ വർഷവും നൽകി വരാറുള്ള ഷുഹൈബ് സ്മാരക പ്രവാസി മിത്ര പുരസ്കാരത്തിന് ഈ വർഷം സാബു ചിറമേൽ അർഹനായതായി ഭാരവാഹികൾ അറിയിച്ചു. ഗൾഫ് മേഖലയിലെ മികച്ച സാമൂഹിക പ്രവർത്തകരെയാണ് ഈ പുരസ്കാരത്തിലേക്ക് പരിഗണിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായിരുന്ന ഷുഹൈബ് എടയന്നൂരിന്റെ സ്മരണാർത്ഥം ഐവൈസിസി ഏർപ്പെടുത്തിയ അഞ്ചാമത് ഷുഹൈബ് പ്രവാസി മിത്ര പുരസ്കാരത്തിനാണ് സാബു ചിറമേൽ അർഹനായത്. ബഹ്റൈനിലെ നിശബ്ദ ജീവകാരുണ്യ പ്രവർത്തകനായ സാബു സൽമാനിയ ഹോസ്പിറ്റലിൽ ആരോരും സഹായത്തിനില്ലാത്ത നിർധനരായ രോഗികളെ ദിവസവും എത്തി പരിചരിക്കുന്ന മനുഷ്യസ്നേഹിയാണ്. തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന അസാധാരണ വ്യക്തിയായ അദ്ദേഹം ദിവസവും ജോലിക്ക് ശേഷമാണ് തന്നെ കാത്തിരിക്കുന്ന രോഗികൾക്ക് ഭക്ഷണം വാരി നൽകാൻ, മുടിവെട്ടാൻ തുടങ്ങിയ കാര്യങ്ങൾക്കായി സമയം ചിലവിടുന്നത്. അതുപോലെ നാട്ടിൽ കാത്തിരിക്കുന്ന രോഗികളെ ബന്ധുക്കളുടെ വീഡിയോകളിലും വീഡിയോ കോളിലും അല്ലാതെയുമായി ഇവിടുത്തെ വിവരങ്ങൾ പങ്കുവയ്ക്കുവാനും രോഗികൾക്ക് വേണ്ട മനോധൈര്യം പകർന്നു നൽകുവാനും അദ്ദേഹം ശ്രമിക്കാറുണ്ട്.
മുഖ്യധാരയിലേക്ക് കടന്നു വരാതെ, ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയാതെ നിസ്വാർത്ഥ സേവനം നടത്തുന്ന സാബു ചിറമേൽ ഈ അവാർഡിന് ഏറ്റവും അർഹത ഉള്ള ആളാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഷുഹൈബിന്റെ പേരിലുള്ള പുരസ്കാരത്തിന് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതെന്ന് ഐവൈസിസി ദേശീയ president Fazil Vattoli, general secretary Allen Isaac, treasurer Nitish Chandran, youth fest committee chairman Vinsu Koothappally എന്നിവരും അറിയിച്ചു.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.